KANNUR ജില്ലാ പോലീസ് സഹകരണ സംഘം തിരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപതിന്. ജനറൽ സീറ്റിലേക്കാണ് ഇത്തവണ മത്സരം. മത്സരരംഗത്തുള്ള കോൺഗ്രസ് അനുഭാവികളായവരെ ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിനെതിരെ കടുത്ത അതൃപ്തി വോട്ടർമാരായ പോലീസുകാർക്കിടയിലുണ്ട്.
സി പി എം അനുകൂല പാനലിനെതിരെ എട്ട് ജനറൽ സീറ്റിലും ഇത്തവണ മത്സരമുണ്ട്. സംവരണ വിഭാഗത്തിൽ ഔദ്യോഗിക പക്ഷത്തെ അഞ്ചു പേർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആകെ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. KANNUR റവന്യൂ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരും മിനിസ്റ്റീരിയൽ ജീവനക്കാരും ഉൾപ്പെടെ ആകെ വോട്ടർമാർ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത്. സംഘത്തിൽ ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇരുപക്ഷവും ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. എന്നാൽ കോൺഗ്രസ് അനുകൂല പാനലിലെ ചിലർക്ക് ശബരിമല ഡ്യൂട്ടി നൽകിയതിൽ വിവാദമുണ്ട്. മത്സരിക്കുന്ന മൂന്ന് പേർക്കാണ് ശബരിമല ഡ്യൂട്ടി നൽകിയത്. അതിൽ രണ്ടു പേർ മടങ്ങിയെത്തി, ഒരാൾ നാളെയെത്തും. പരസ്യമായ വോട്ട് പിടുത്തമില്ലെങ്കിലും മത്സരിക്കുന്നവർക്ക് പ്രത്യേക ഡ്യൂട്ടി നൽകാതെ വോട്ട് ചോദിക്കാൻ അവസരം നൽകാറുണ്ട്. ഈ ധാരണ തെറ്റിച്ചതിലാണ് വിവാദം. രണ്ടായിരത്തി പതിമൂന്നിൽ തെരഞ്ഞെടുപ്പിനിടെ പോലീസുകാർ തമ്മിൽ സംഘർഷമുണ്ടായത് സേനയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കിയിരുന്നു. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR ONE.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.